സി എന്തായാലും ഓരോ താരങ്ങളും ഇപ്പോൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡെൽഗാഡോ വന്നു, അഡ്രിയാൻ ലൂണ വന്നു, ഇപ്പോൾ തന്നെ നോവാ സദോയി രംഗത്തെത്തിയിരിക്കുകയാണ്. സഹിക്കാവുന്നതിനും അപ്പുറമാണെന്നാണ് നോവാ സദോയി പറയുന്നത്. എത്ര നാളിങ്ങനെ പിടിച്ചിരിക്കാൻ സാധിക്കും ഫുട്ബോൾ കളിക്കാതെ? I S L തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ I S L നടക്കേണ്ട സമയമാണ്. അവിടെയാണ് ഇപ്പോഴും I S L നടക്കുമോ നടക്കില്ലയോ എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. ടെൻഡർ ആർക്കാണ്, ആരാണ് ബിഡേഴ്സ്, ആരാണ് I S എല്ലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്, ഒന്നിലൊരു ഡിസിഷൻ ഇല്ല. ഞങ്ങൾ ഫോറിൻ പ്ലേയേഴ്സ് എത്ര എന്ന് വെച്ചാണ് ഇവിടെ നിൽക്കുന്നത്, ഞങ്ങൾക്ക് നിൽക്കാവുന്നതിനൊരു പരിധിയുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ്, അവർക്കൊക്കെ നിൽക്കാവുന്നതിനൊരു പരിധിയുണ്ട്. വളരെ മോശം, അല്ലാതെ നമുക്കൊന്നും പറയാനില്ല, വല്ലാത്തൊരവസ്ഥ. കാരണം ഇത്രയും പ്ലേയേഴ്സിനെ എന്താണ് കല്യാൺ ജോബി ചെയ്യുന്നത്, എന്താണ് എ എഫ് ചെയ്യുന്നത്, എന്താണ് ഈ ഒരു കോർട്ടിലേക്ക് നീങ്ങിയിട്ട് വീണ്ടും വീണ്ടും കോർട്ടിലേക്ക് നീങ്ങി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും സംഭവം വലിഞ്ഞു പോകത്തേ ഉള്ളൂ. ഇതിനി ഡിസംബർ ആവും, പിന്നെ ജനുവരി ആവും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇനി അടുത്ത വർഷം I S L തുടങ്ങും എന്ന രീതിയിലേക്ക് പോകും. സോ ഇതൊക്കെ ഒരു വെരി ബാഡായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. സോ എന്തായാലും ഇതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും വല്ലാത്ത അവസ്ഥ, അതിൽക്കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അത്യാവശ്യം കാണുന്നവർക്ക്.